ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ.
Hallelujah, hallelujah, hallelujah. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം അധ്യായം പതിനൊന്ന് തിരുവചനങ്ങൾ ഇരുപത്തി മൂന്ന് മുതൽ. കർത്താവിൽ നിന്ന് എനിക്ക് ലഭിച്ചതും ഞാൻ നിങ്ങളെ ഭരമേൽപ്പിച്ചതുമായ കാര്യം ഇതാണ്. കർത്താവായ യേശു താൻ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത് കൃതജ്ഞത അർപ്പിച്ചതിനു ശേഷം അത് മുറിച്ചുകൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ഇത് ചെയ്യുവിൻ. അപ്രകാരം തന്നെ അത്താഴത്തിന് ശേഷം പാനപാത്രമെടുത്ത് അരുളി ചെയ്തു, ഇത് എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്, നിങ്ങൾ ഇത് പാനം ചെയ്യുമ്പോഴെല്ലാം എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിൻ്റെ മരണം അവൻ്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് വചനാധിഷ്ഠിത ജീവിതം വിശുദ്ധ കുർബാനയോടും വിശുദ്ധ കുമ്പസാരത്തോടും ചേർന്ന് നിന്ന് എങ്ങനെ നമുക്ക് സാധ്യമാകുമെന്നാണ് നാം ചിന്തിക്കുക. കുദാശകളിലൂടെ വചനാധിഷ്ഠിത ജീവിതം എങ്ങനെ സാധ്യമാകുമെന്ന് ഈ മണിക്കൂറുകളിൽ നമ്മൾ ധ്യാനിക്കുകയാണ്.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വചനത്തിൻ്റെ പ്രാധാന്യം, എപ്രകാരമാണ് ക്ഷമിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ശ്രേഷ്ഠമായ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരുക്കപ്പെട്ട അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നതെന്ന് വചന പ്രഘോഷകർ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുകയുണ്ടായി. ചേർന്ന് പറയാ ഹല്ലേലൂയ. ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത് വചനാധിഷ്ഠിത കൂദാശ ജീവിതത്തെക്കുറിച്ചാണ്. ഞാൻ ഈ വചന ഭാഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഇന്ന് നമ്മൾ വായിച്ചു കേട്ട വചന ഭാഗത്തേക്ക് പ്രവേശിക്കുമ്പോൾ അതിനൊരു ആമുഖം പറയണമെന്ന് ആഗ്രഹിക്കുകയാണ്. കൂദാശകളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് കൂദാശകളുടെ പ്രസക്തിയും വചനാധിഷ്ഠിതമുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യകതയുമൊക്കെ പറയുന്നതിന് മുമ്പ് ഒരു ആമുഖം പറയുവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ പത്താമത്തെ അധ്യായം ഇരുപത്തി അഞ്ച് മുതലുള്ള തിരുവചനങ്ങൾ നമുക്കൊക്കെ സുപരിചിതമാണ്. അനേക തവണ വായിച്ച് ധ്യാനിച്ച് കടന്നുപോയിട്ടുള്ള വചനഭാഗമാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തി അഞ്ച് മുതലുള്ള തിരുവചനങ്ങൾ. അത് നല്ല സമറിയാക്കാരൻ്റെ കഥ പറയുന്ന വചനഭാഗമാണ്. ഒരു നിയമജ്ഞൻ അവനോട് ചോദിച്ചു, ആരാണ് എൻ്റെ അയൽക്കാരൻ? കർത്താവ് അവന് ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ്, ഒരു ഉപമ പറഞ്ഞു കൊടുത്തു. ആ ഉപമ ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്. ഒരു ഒരു മനുഷ്യൻ ജെറൂസലേമിൽ നിന്നും ജെറീക്കോയിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. അവനെ വഴിയിൽ വെച്ച് കവർച്ചാ സംഘങ്ങൾ ആക്രമിച്ചു. അവൻ്റെ വസ്തുവകകൾ തട്ടിയെടുത്തു. അവനെ നഗ്നനാക്കി അർത്ഥപ്രാണനായി വഴിയരികിൽ ഉപേക്ഷിച്ചിട്ട് അവർ കടന്നു കളഞ്ഞു. ആ വഴിയെ ഒരു പുരോഹിതൻ കടന്നു വന്നു, ഒരു ലേവായൻ കടന്നു വന്നു. പക്ഷേ കണ്ടിട്ടും കാണാത്ത മട്ടിൽ കടന്നുപോയി. എന്നാൽ ഒരു നല്ല സമരിയാക്കാരൻ വന്ന് അവൻ്റെ മുറിവുകളിൽ വീഞ്ഞും എണ്ണയും ഒഴിച്ച് അത് വെച്ചുകെട്ടി അവനെ ഒരു സത്രത്തിലെത്തിച്ച് സത്രം സൂക്ഷിപ്പുകാരൻ്റെ കയ്യിൽ രണ്ട് ദനാറ കൊടുത്ത്, ഇനിയും കൂടുതൽ എന്തെങ്കിലും ചെലവായാൽ ഞാൻ തിരികെ വരുമ്പോൾ തന്നുകൊള്ളാമെന്ന് പറഞ്ഞ് യാത്ര ആകുന്നിടത്ത് ഈ കഥ അവസാനിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വചന വിചിന്തനത്തിന്റെ വഴികളിലൂടെ യാത്ര ചെയ്തപ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായ ഒരർത്ഥം ഇതിന് പറഞ്ഞു തന്നത് ബെനഡിക്റ്റ് പാപ്പായുടെ ഒരു പുസ്തകത്തിലാണ്. ബെനഡിക്റ്റ് പാപ്പ സ്വന്തമായി ഈ വചനഭാഗത്തെ വ്യാഖ്യാനിക്കാൻ വേണ്ടിയിട്ട് മുതിരുന്നില്ല. അദ്ദേഹം വചനഭാഗത്തെ വ്യാഖ്യാനിക്കുന്നത് സഭാപിതാക്കന്മാരുടെ കൂട്ടുപിടിച്ച.
സഭാപിതാക്കന്മാരുടെ കൂട്ടുപിടിച്ച് ഈ വചനഭാഗത്തെ വ്യാഖ്യാനിക്കുമ്പോൾ ഈ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ആദമാണ് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ്. ശ്രദ്ധിക്കുക, ഈ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ആദമാണ്. ആദമാണ് ഈ യാത്ര ചെയ്യുന്നത്. അവൻ എവിടെ നിന്ന് എങ്ങോട്ടേക്ക് യാത്ര ചെയ്യുന്നു? അവൻ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യുന്നു. ചേർന്ന് പറയാം ഹാലേലുയ. കരങ്ങൾ ഉയർത്തി പറയാം ഹാലേലുയ, ഹാലേലുയ. പ്രിയമുള്ളവരെ, ആദം ഈ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. അവൻ ദൈവോന്മുഖനായി യാത്ര ചെയ്യുന്ന എല്ലാ മനുഷ്യരുടെയും പ്രതിനിധിയാണ്. ദൈവോന്മുഖരായി യാത്ര ചെയ്യുന്ന എല്ലാ മനുഷ്യരുടെയും പ്രതിനിധിയാണ് ഈ ആദം എന്ന് പറയുന്ന മനുഷ്യൻ. അവൻ സ്വർഗത്തിലേക്ക് പ്രയാണം ചെയ്യുകയാണ്. സഭ തീർത്ഥാടകയാണ് എന്ന് പല ആവർത്തി നമ്മൾ കേട്ടിട്ടുണ്ട്. സഭയുടെ ഓരോ മകനും മകളും ദൈവത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. അതുകൊണ്ട് വിശുദ്ധ അഗസ്തീനോസ് തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പറഞ്ഞു വെച്ചു: ദൈവമേ, നീ എന്നെ നിനക്കായി സൃഷ്ടിച്ചു, നിന്നിൽ വിലയം കൊള്ളുന്നതുവരെ ഞാൻ അസ്വസ്ഥനാണ്. നിന്നിൽ എത്തിച്ചേരുന്നതുവരെ ഒരു അസ്വസ്ഥതയും ശൂന്യതയും എൻ്റെ ജീവിതത്തിലുണ്ട്. ആധുനിക ശാസ്ത്രത്തിൻ്റെ മേഖല ദൈവോന്മുഖതയുടെ ഈ വശത്തെ നമ്മുടെയൊക്കെ തലച്ചോറിൻ്റെ ഉള്ളിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നത് വിസ്മയകരമായ ഒരു കാര്യമൊന്നുമല്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവോന്മുഖതയുണ്ട്. ദൈവത്തിലേക്ക് യാത്ര ചെയ്യുന്നവരാണ് നമ്മൾ. അപ്പോൾ ആദമെന്ന് പറയുന്ന മനുഷ്യൻ നമ്മുടെയൊക്കെ പ്രതിനിധിയായി നിന്നുകൊണ്ട് ദൈവത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. അവിടെയാണ് കള്ളന്മാര് അവനെ ആക്രമിക്കുന്നത്. ആരാണ് കള്ളൻ? ആരാണ് കവർച്ചക്കാര്? കൊല്ലാനും നശിപ്പിക്കാനും വരുന്നവൻ അവൻ ആരാണ് എന്ന് വചനത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തിനാലാമത്തെ വചനം ഇങ്ങനെ പറയും: പിശാച് നുണയനും നുണയുടെ പിതാവുമാണ്. കള്ളം പറയുമ്പോൾ അവൻ സ്വന്തം സ്വഭാവത്താലെ പ്രവർത്തിക്കുന്നു. പ്രിയമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ട് ഈശോ പറഞ്ഞു വയ്ക്കുന്നുണ്ട്, കള്ളൻ പിശാചാണ്. പിശാചെന്ന കള്ളൻ കടന്നു വരുന്നത് കൊല്ലാനും നശിപ്പിക്കാനും തകർക്കാനുമാണ്. ദൈവത്തിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരുന്ന, വിശുദ്ധ ജീവിതം നയിച്ചുകൊണ്ടിരുന്ന ആദത്തിന്റെ ജീവിതത്തിൽ ആദ്യ പാപമായി ഇതാ പിശാച് കടന്നു വരികയാണ്. അവൻ അവന് അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ സർവവും നാശമാക്കുവാൻ വേണ്ടിയിട്ടാണ് കടന്നു വരുന്നത്. അവൻ്റെ ഉള്ളിലെ എല്ലാ കൃപാവരങ്ങളും മോഷ്ടിച്ചെടുക്കുന്ന, എല്ലാം നശിപ്പിച്ച് കളയുന്ന പൈശാചിക തിന്മയുടെ മേഖലകളിലേക്ക് അവനെ നയിക്കുന്ന ഒരു കാര്യമാണ് ഈ വചനത്തിൽ നമ്മൾ കാണുക. അപ്പോൾ ആദം എന്ന് പറയുന്ന മനുഷ്യൻ പിശാചിൻ്റെ പ്രേരണയാൽ ആദ്യ പാപം ചെയ്തു, പ്രലോഭനത്തിൽപ്പെട്ടു. അതാണ് കള്ളന്മാരാൽ ആക്രമിക്കപ്പെട്ടു എന്ന് പറയുന്നത്.
കള്ളന്മാരാൽ ആക്രമിക്കപ്പെട്ട ഇവന് രണ്ട് പ്രശ്നങ്ങളാണ് അവൻ്റെ ജീവിതത്തിലുള്ളത്. പ്രിയപ്പെട്ടവരെ, പാപത്തിൻ്റെ മേഖലകളിൽ പെടുന്നവർക്കെല്ലാവർക്കും ഉണ്ടാവുന്ന രണ്ട് പ്രധാന പ്രശ്നങ്ങളുടെ മേഖലകൾ ഈ വചനത്തിൽ നമ്മൾ കാണുകയാണ്. ഒന്ന്, അവൻ നഗ്നനാക്കപ്പെട്ടു. രണ്ട്, അവൻ അർദ്ധപ്രാണനായി. പകുതി ജീവൻ നഷ്ടപ്പെട്ട് അവൻ വഴിയരികിൽ കിടക്കുകയാണ്. പകുതി ജീവൻ നഷ്ടപ്പെട്ട് വഴിയരികിൽ കിടക്കുകയാണ്. അവന് പാപത്തിൻ്റെ ശമ്പളമായ മരണം ഏറ്റുവാങ്ങേണ്ടി വന്നു. അർദ്ധപ്രാണനായി, പകുതി ജീവനേ ഉള്ളൂ. ശ്വാസോച്ഛ്വാസം നിലച്ചിട്ടില്ല, പക്ഷേ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ആത്മീയ ജീവൻ നഷ്ടപ്പെട്ടു. പാപത്തിൻ്റെ ശമ്പളമായ മരണം അവന് ഏറ്റുവാങ്ങേണ്ടി വന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത്തരത്തിൽ ആത്മീയ മരണം സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമുക്കെങ്ങനെ തിരിച്ചറിയാൻ കഴിയുമെന്ന് ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കണം. ഈ വചനഭാഗത്ത് നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കണം, എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ആത്മീയ മരണത്തിൻ്റെ മേഖലകളെ നമുക്ക് കണ്ടെത്താൻ കഴിയുക. പകുതി ജീവൻ നഷ്ടപ്പെട്ടവരായി നമ്മൾ ജീവിക്കുന്നു എന്നുള്ള അനുഭവത്തെ എങ്ങനെയാണ് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുക? നമ്മുടെയൊക്കെ വീടുകളിൽ സാധാരണ മരണങ്ങൾ സംഭവിക്കാറുണ്ട്. പല വീടുകളിലും മരണാനന്തര ചടങ്ങുകൾക്ക് വേണ്ടിയിട്ട് ചെല്ലുമ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ പ്രാർത്ഥിക്കാൻ ചെല്ലുകയാണെങ്കിൽ ബോഡിയൊക്കെ പ്രത്യേകമായിട്ട് മൊബൈൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പക്ഷേ ചിലപ്പോൾ തിരുക്കർമ്മങ്ങൾക്കൊക്കെ ആരംഭത്തിന് മുമ്പായിട്ടാണ് ചെല്ലുന്നതെങ്കിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി കടന്നു ചെല്ലുമ്പോൾ കാണാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. മൃതശരീരമൊക്കെ പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ച് പെട്ടിയിലാക്കി ഇറക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചില ആളുകൾ അവിടെ കടന്നു വന്നിട്ട് ഒരു ചെറിയ സുഗന്ധദ്രവ്യത്തിൻ്റെ കുപ്പി എടുത്ത് അത് ആ ശവമഞ്ചത്തിൽ അടിക്കും. ദുർഗന്ധമൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്, വളരെ ഹൃദ്യമായ പരിമളം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ സുഗന്ധദ്രവ്യങ്ങൾ പൂശി മണിക്കൂറുകൾ നീളുന്ന വീടിൻ്റെ പുറത്ത് സൂക്ഷിച്ചിരിക്കുന്ന ഈ ശവശരീരത്തെ വളരെയധികം ശ്രദ്ധയോടുകൂടി പരിപാലിക്കുന്നത് കാണുവാനിടയായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അപ്പോഴൊക്കെ ഞാൻ ചുറ്റുമുള്ള ആളുകളിലേക്ക് നോക്കും. അത്രയും നേരം പുകഞ്ഞുകൊണ്ടിരുന്ന സാമ്പ്രാണിയുടെ മനം മടുപ്പിക്കുന്ന മണത്തിൽ നിന്നൊരു മോചനം, അതാരും ആഗ്രഹിച്ചു പോകുന്നതാണ്. സുഗന്ധദ്രവ്യം പൂശിക്കഴിയുമ്പോൾ അവരുടെയൊക്കെ മുഖത്ത് ഒരു പ്രത്യേക ഊഷ്മളത വിരിയുന്നത് കാണാൻ പറ്റും, ഒരു പ്രത്യേക സന്തോഷം വിരിയുന്നത് കാണാൻ പറ്റും. അടുത്തു നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഈ സുഗന്ധത്തിൻ്റെ പരിമളം കിട്ടുകയാണ്. അല്പമൊന്ന് അത് ആസ്വദിക്കുന്നത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് കഴിയും. പക്ഷേ നമ്മൾ ഈ ഡെഡ് ബോഡിയിലേക്ക് നോക്കണം. ഈ ശവമഞ്ചത്തിൽ കിടക്കുന്ന ആളിലേക്ക് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, എത്ര വില കൂടിയ സുഗന്ധദ്രവ്യം അനു അവിടെ പ്രയോഗിച്ചിട്ടും അവിടെ അടിച്ചിട്ടും ഈ ശവമഞ്ചത്തിൽ കിടക്കുന്ന ആളിന് ഒരനക്കവുമില്ല. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് കാര്യം പിടികെട്ടി കാണും. കാരണം ആ കിടക്കുന്ന വ്യക്തി മരിച്ചുപോയി.
മൃതശരീരമായി കിടക്കുന്ന വ്യക്തിക്ക് എത്ര വില കൂടിയ പരിമളവും ആസ്വദിക്കാൻ കഴിയുകയില്ല. പ്രിയപ്പെട്ടവരെ, ആത്മീയ മരണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ എന്ന് അറിയുവാൻ വേണ്ടിയിട്ട് ഒരു നിമിഷമൊന്ന് നമ്മുടെ ആത്മീയ ശുശ്രൂഷകളിലേക്ക് നമ്മൾ കടന്നു വന്ന് ചിന്തിക്കണം. വിശുദ്ധ കുർബാനയിലെ വിശുദ്ധിയുടെ പരിമളവും അഭിഷേകവും ഒഴുകിയിട്ട് എനിക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ടോ? വിശുദ്ധ കുർബാനയുടെ സമയത്ത് മനം മടുപ്പിക്കുന്ന ഒരു അനുഭവമായി, സമയം പോകുന്ന ഒരു അനുഭവമായി കുർബാന തോന്നുന്നുണ്ടെങ്കിൽ, പകുതിക്കാലമാകുമ്പോഴാണ് വിശുദ്ധ കുർബാനയ്ക്ക് നമ്മൾ കയറി വരുന്നതെങ്കിൽ, കുർബാനയിൽ വന്നു നിന്നിട്ട് നമുക്ക് പല വിചാരമാണ് നമ്മുടെ ഉള്ളിലൂടെ കടന്നു പോകുന്നതെങ്കിൽ, പ്രാർത്ഥനകളിൽ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എങ്കിൽ, വിശുദ്ധിയുടെ പരിമളമൊഴുകുന്ന വിശുദ്ധ കുർബാന ആസ്വദിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമ്മൾ ആത്മീയമായി മരിച്ചവരാണ്. നമ്മുടെ കുടുംബ പ്രാർത്ഥനയുടെ നിമിഷങ്ങളിൽ അനാവശ്യമായ ചിന്തകളായി കഴിയുമ്പോൾ, നമ്മളുടെ കുടുംബ പ്രാർത്ഥനയുടെ നിമിഷങ്ങളിൽ മൊബൈൽ ഫോണിൻ്റെയൊക്കെ ശബ്ദം കേട്ട് അതിൻ്റെ പിറകെ നമ്മൾ പോകുമ്പോൾ, പ്രിയപ്പെട്ടവരെ ഓർക്കണം, നമ്മുടെ പ്രാർത്ഥനാ നിമിഷങ്ങളിൽ ആത്മീയമായി മൃതപ്പെട്ടവരായി നമ്മൾ നിലകൊള്ളുകയാണ്. വിശുദ്ധ കുമ്പസാരത്തിൻ്റെ വേദിയിലേക്ക് കടന്നു വന്നിട്ട് അതിവേഗം അത് നടത്തി പോകുവാൻ, ഒരു കടമ പോക്കാൻ എന്നുള്ള നിലയിൽ ക്രിസ്തുമസിനും ഈസ്റ്ററിനും വലിയ നോമ്പിൽ എപ്പോഴെങ്കിലുമൊക്കെയോ ഒന്ന് കുമ്പസാരിച്ച് കടന്നു പോകുന്ന വ്യക്തിയാണ് ഞാനെങ്കിൽ തിരിച്ചറിയണം, എൻ്റെ ജീവിതത്തിൽ ആത്മീയമായ മരണം സംഭവിച്ചിട്ടുണ്ട്. ചേർന്ന് പറയാ ഹല്ലേലൂയ. കരമുയർത്തി പറയാ ഹല്ലേലൂയ. എല്ലാവരും ചേർന്ന് ഹല്ലേലൂയ, അഭിഷേകത്തോടെ ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മീയമായി മരിച്ചവരാണോ നമ്മൾ? പാപത്തിന്റെ ശമ്പളമായ മരണം നമ്മുടെ ഉള്ളിലുണ്ടോ എന്നറിയുവാൻ ഇത്തരത്തിലൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. വിശുദ്ധ കൂദാശകളോട് നമ്മളെടുക്കുന്ന നിലപാടുകൾ, നമ്മളുടെ വീട്ടിലെ കുടുംബ പ്രാർത്ഥനയോട് നമ്മളെടുക്കുന്ന നിലപാടുകൾ ഒന്ന് ഇവാലുവേറ്റ് ചെയ്താൽ, ഒന്ന് വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാകും നമ്മുടെ ആത്മീയ ജീവിതത്തിൽ എവിടെയോ മരണത്തിന്റെ നിഴലുകൾ ഉണ്ട്. പാപത്തിന്റെ ശമ്പളമായ മരണം ആദത്തിന്റെ ജീവിതത്തിൽ വഴിവക്കിൽ കിടക്കുന്ന മനുഷ്യന് ആത്മീയ മരണം സംഭവിച്ച് നൽകിയതുപോലെ നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായി എവിടെയൊക്കെയോ നമ്മൾ മരണപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നില്ല, നമ്മുടെ ശുശ്രൂഷകൾ ആസ്വദിക്കാൻ സാധിക്കുന്നില്ല, വിശുദ്ധ കുർബാന ആസ്വദിക്കാൻ കഴിയുന്നില്ല, കൂദാശകൾ ആസ്വദിക്കാൻ കഴിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, മൃതപ്പെട്ട ജീവിതമാണോ നമുക്കുള്ളത്? ചങ്കത്ത് കൈവച്ച് നമ്മളെപ്പോഴും ഒന്ന് ആത്മശോധനയ്ക്ക് വിധേയമാക്കണം. നമ്മുടെ പ്രാർത്ഥനാ വേളകളെ എപ്രകാരം ആസ്വാദ്യകരമാക്കാൻ കഴിയുന്നുവെന്ന്, അനുഭവമാക്കാൻ കഴിയുന്നുവെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ചേർന്ന് പറയാം ഹല്ലേലൂയ. അപ്പോൾ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഈ മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ പാതി മരിച്ചവനായി കിടന്നു എന്നുള്ളത്. രണ്ടാമത്തെ പ്രശ്നം അവൻ നഗ്നനാക്കപ്പെട്ടു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, അത് കേവലം വസ്ത്രമില്ലാത്ത അവസ്ഥയല്ല.
കേവലം വസ്ത്രമില്ലാത്ത അവസ്ഥയല്ല. ഒരു വ്യക്തി പാപം ചെയ്യുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവൻ വസ്ത്രം നഷ്ടപ്പെട്ടവനായി മാറുന്നുവെന്ന് ഈ വചനഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്താണ് ഈ നഗ്നത? ദൈവം നൽകിയ മഹത്വം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ്. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ തിരുവചനം പറയും, ദൈവവചനം ആരുടെ അടുക്കലേക്ക് വന്നുവോ അവരെ അവർ ദൈവങ്ങളെന്ന് വിളിച്ചു. ചേർന്ന് പറയാ ഹല്ലേലൂയാ. കരമുയർത്തി എല്ലാവരും ചേർന്ന് ഹല്ലേലൂയാ. പ്രിയമുള്ളവരെ, ഈ വചനത്തിലേക്ക് നമ്മൾ ഒന്ന് ശ്രദ്ധയോടുകൂടി കടന്നു പോകണം. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തി അഞ്ചാം തിരുവചനം പറയുന്നു, ദൈവവചനം ആരുടെ അടുക്കലേക്ക് വന്നുവോ അവരെ അവർ ദൈവങ്ങളെന്ന് വിളിച്ചു. നിനക്കൊരു ദൈവമായി മാറുവാൻ, നിനക്കൊരു ദൈവീകമായ ജീവിതം നയിക്കുവാനുള്ള എല്ലാ കഴിവുകളും ദൈവം നൽകിയിട്ടുണ്ട്. നിനക്ക് സ്നേഹിക്കുവാനുള്ള കഴിവ് നൽകി, നിനക്ക് സ്വാതന്ത്ര്യം നൽകി, നിനക്ക് വിശേഷ ബുദ്ധിയുള്ള മൃഗമായി നിന്നെ സൃഷ്ടിച്ച് പ്രത്യേക തരത്തിൽ ബുദ്ധി നൽകി നിന്നെ ഉയർത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ സ്നേഹിക്കാനുള്ള കഴിവ്, സ്വാതന്ത്ര്യം വിനിയോഗിക്കാനുള്ള കഴിവ്, ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ്, മൃഗത്തിൽ നിന്ന് വ്യത്യസ്തനായി ദൈവീകനാകുവാനുള്ള, ദൈവമായി ദൈവത്തിലേക്ക് ഉയരുവാനുള്ള കൃപയ്ക്കായി നിനക്ക് നൽകിയിരിക്കുകയാണ്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യും? പാപം ചെയ്യുന്ന മനുഷ്യൻ ഈ വസ്ത്രം നഷ്ടപ്പെടുത്തും, മഹത്വത്തിൻ്റെ വസ്ത്രം നഷ്ടപ്പെടുത്തും. സ്നേഹമെന്ന് പറയുന്ന വാക്ക് ഇന്ന് വഞ്ചനയുടെ വാക്കായി തരം താഴ്ത്തപ്പെട്ടിരിക്കുകയാണ്. ദൈവിക സ്നേഹത്തിൻ്റെ മേഖലകൾ കാറ്റിൽ പറത്തിക്കൊണ്ട് മാനുഷിക സ്നേഹത്തിൻ്റെ തരം താണ മേഖലകളിലേക്ക് ഇന്ന് മനുഷ്യൻ കൂപ്പുകുത്തുന്നത് നമ്മൾ ആനുകാലിക സംഭവങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആനുകാലികമായ ലോകം fast loving and fast abandoning വേൾഡാണ് എന്ന് എല്ലാവരും പറഞ്ഞു വയ്ക്കാറുണ്ട്. വേഗത്തിൽ സ്നേഹിക്കുന്നു, ആകർഷണങ്ങളുടെ മേഖലകളിലൂടെ വേഗത്തിൽ സ്നേഹിക്കുന്നു, പക്ഷേ വേഗത്തിൽ ഉപേക്ഷിക്കുന്നു. വേഗത്തിൽ സ്നേഹിക്കുന്ന, വേഗത്തിൽ ഉപേക്ഷിക്കുന്ന സ്നേഹത്തിൻ്റെ വഞ്ചന നിറഞ്ഞ മേഖലകൾ. ന്യായാധിപന്മാർ രണ്ടുപേർ സൂസന്നയുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ നിന്നെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് നീ ഞങ്ങളോട് കൂടെ ശയിക്കുക. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ഉദാത്തമായ സ്നേഹത്തിൻ്റെ മേഖലകളിൽ നിന്ന്, അഗാപ്പയുടെ തലങ്ങളിൽ നിന്ന് ശാരീരിക സ്നേഹത്തിൻ്റെ സാധാരണ തരം താണ അവസ്ഥകളിലേക്ക്, തെരുവോരങ്ങളിലേക്ക് മൃഗങ്ങളെക്കാൾ കഷ്ടമായി ഇറങ്ങിപ്പോകുന്ന മനുഷ്യനെയാണ് നമ്മളിന്ന് കാണുക. നമ്മളതിന് എന്ത് പേരിട്ട് വിളിച്ചാലും അതിനൊരു ന്യായീകരണമില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. സ്വാതന്ത്ര്യത്തിൻ്റെ കൊടികുത്തിയുള്ള ഇത്തരത്തിലുള്ള അധാർമികതയുടെ മേഖലകളിലൂടെയുള്ള പടയോട്ടത്തിന് അറുതി വരുത്തുവാൻ മനുഷ്യൻ തിരിച്ചറിയണം. അവനെ ദൈവമാകാൻ ദൈവം വിളിച്ചു, സ്നേഹിക്കാനുള്ള കഴിവ് നൽകി, ദൈവിക സ്നേഹം പങ്കുവയ്ക്കുവാനുള്ള കൃപ നൽകിക്കൊണ്ട് അവനെ ദൈവം വിളിച്ചിരിക്കുകയാ. പക്ഷേ തരം താണ സ്നേഹത്തിൻ്റെ അധാർമിക മേഖലകളിലേക്ക് താണു പോകുന്നത് അവൻ്റെ ബലഹീനതയിലാണ്. മഹത്വത്തിൻ്റെ വസ്ത്രം അവൻ നഷ്ടപ്പെടുത്തുകയാണ്.
രണ്ട്, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള വലിയ മുറവിളിയുടെ ഒരു ലോകത്ത് നമ്മളിന്ന് ജീവിക്കുകയാണ്. മനുഷ്യന് ദൈവം നൽകിയ രണ്ടാമത്തെ കൃപയുടെ മേഖലയാണ് സ്വാതന്ത്ര്യം. ഇന്ന് തെരുവ് യുദ്ധങ്ങളായി മാറിയിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള മുറവിളിയാണ്. പ്രിയമുള്ളവരെ, നിർവചിക്കണം. എന്താണ് സ്നേഹമെന്ന് നമ്മളൊന്ന് നിർവചിച്ചു എന്ന് പറയുന്നത് പോലെ എന്താണ് സ്വാതന്ത്ര്യമെന്ന് നിർവചിക്കണം. കെട്ടുപൊട്ടിയ പട്ടം പോലെ ആകാശത്ത് പറക്കാനുള്ളതല്ല സ്വാതന്ത്ര്യമെന്ന് തിരിച്ചറിയുക. നമുക്കറിയാം, കെട്ടുപൊട്ടിയ പട്ടത്തിന് ആകാശത്ത് അധിക നേരം പിടിച്ചു നിൽക്കാനാവില്ല. അതെവിടെയെങ്കിലും ചെളിക്കുണ്ടിൽ ചെന്ന് താഴും, മരക്കൊമ്പിൽ ഉടക്കി നിന്ന് അത് എന്നേക്കുമായി നശിക്കും. കെട്ടുപൊട്ടിയ പട്ടം പോലെയുള്ള സ്വാതന്ത്ര്യമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അഭിലഷിക്കുന്നതെങ്കിൽ, ആരും എന്നെ നിയന്ത്രിക്കാൻ വരണ്ട, എനിക്കിഷ്ടമുള്ളത് ഇഷ്ടമുള്ളതുപോലെ ഇഷ്ടമുള്ളപ്പോൾ ചെയ്യുമെന്ന് പറയുന്ന ന്യൂ ജനറേഷൻ സ്വാതന്ത്ര്യത്തിൻ്റെ മേഖലകളിലാണ് നമ്മൾ രമിക്കുന്നതെങ്കിൽ, പ്രിയപ്പെട്ടവരെ, അതിനുവേണ്ടിയാണ് തെരുവുകളിൽ നമ്മൾ ഇറങ്ങുന്നതെങ്കിൽ, കൊടി പിടിക്കുന്നതെങ്കിൽ, അതിനുവേണ്ടിയാണ് സഭയുടെയും മറ്റ് ഇതര മതങ്ങളുടെയും ഒക്കെ നിയമത്തിനും ആചാരത്തിനുമെതിരെ നിലകൊള്ളുന്നതെങ്കിൽ നമ്മൾ തിരിച്ചറിയണം, സ്വാതന്ത്ര്യം ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുകയാണ്. സ്വാതന്ത്ര്യം ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുകയാണ്. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ബന്ധങ്ങളിലായിരിക്കുക എന്നുള്ളതാണ്. രവീന്ദ്രനാഥ് ടാഗോർ എന്ന് പറയുന്ന മഹാനായ കവി ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുകയാണ്, ഒരു ഗിറ്റാർ സ്ട്രിങ്, ഒരു ഗിറ്റാർ കമ്പി ഒരു ടേബിളിലിടുക, അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുക, അത് എത്ര ദൂരത്ത് വേണമെങ്കിൽ പോകും, എത്ര അടുത്തേക്ക് വേണമെങ്കിൽ അടുപ്പിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് പറയാൻ പറ്റും അതിന് സ്വാതന്ത്ര്യമുണ്ട് എന്ന്. പക്ഷേ ആ ഗിറ്റാർ സ്ട്രിങ് ഒരു ഗിറ്റാറിൽ ഘടിപ്പിച്ച് അത് വലിച്ചു മുറുക്കി വെച്ച് അത് ട്യൂൺ ചെയ്തെടുത്ത് അതിൽ സ്ട്രൈക്ക് ചെയ്യുമ്പോൾ, അതിൽ തട്ടുമ്പോൾ, അപ്പോൾ അവിടെ നിന്ന് ശബ്ദമുയരും. ആ ശബ്ദമാണ് സംഗീതമായി രൂപാന്തരപ്പെടുന്നത്. പ്രിയമുള്ളവരെ, സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് സംഗീതമുതിർത്തുന്നതാകണം. ബന്ധങ്ങളുടെ മേഖലകളിൽ നിയമങ്ങളോട്, കൽപ്പനകളോട്, ആചാരങ്ങളോട്, അനുഷ്ഠാനങ്ങളോടൊക്കെ ചേർന്ന് നിൽക്കുന്നതാണ്. കുർബാന വേണ്ട, കുമ്പസാരം വേണ്ട, ഇതൊക്കെ തട്ടിപ്പാണ് എന്ന് പറയുന്ന മാധ്യമ സംസ്കാരങ്ങളുടെയും ഒക്കെ ചുവട് പിടിച്ച് നമ്മളിന്ന് വിശുദ്ധ കൂദാശകളെ ഉപേക്ഷിക്കുമ്പോൾ, ആചാരങ്ങളെ ഉപേക്ഷിക്കുമ്പോൾ, സഭയുടെ നിയമങ്ങളെ കാറ്റിൽ പറത്തുവാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുമ്പോൾ, അതിന് കൂട്ടുനിൽക്കുമ്പോൾ, അതിനുവേണ്ടി വാട്സപ്പിലും ഫേസ്ബുക്കിലും ലേഖനങ്ങൾ എഴുതുമ്പോൾ, ലൈക്ക് ചെയ്യുമ്പോൾ, ഷെയർ ചെയ്യുമ്പോൾ ഓർക്കണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വാതന്ത്ര്യത്തെ ദുർവ്യാഖ്യാനം ചെയ്യുന്നവരാണ്. സഭയുടെയും സഭാ സംവിധാനങ്ങളുടെയും നിയമങ്ങളുടെയും കൽപ്പനകളുടെയും കെട്ടുവട്ടങ്ങളിൽ നിന്ന് പുറത്തു ചാടാൻ വെമ്പൽ കൊള്ളുന്ന ഒരുപാട് ശബ്ദങ്ങൾ ഇന്ന് മാറ്റൊലി കൊള്ളുന്നുണ്ട് നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ.
അപ്പോൾ മനുഷ്യൻ മഹത്വം നഷ്ടപ്പെടുത്തുന്നവനായി മാറുന്നു. ചിന്തിക്കാനുള്ള വിശേഷ കഴിവ് ദൈവം മനുഷ്യന് നൽകിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, റീസണിങ്ങിനുള്ള കപ്പാസിറ്റി ഈ തലയ്ക്കകത്ത് തലച്ചോറ് നൽകിയിരിക്കുന്നത് ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ ജീവിക്കുവാൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ മഹത്വത്തിൻ്റെ വസ്ത്രം നഷ്ടപ്പെടുത്തുകയാണ്. മൃഗം പോലും ചെയ്യുകയില്ലാത്ത സ്വവർഗരതിയുടെ മേഖലകളിലേക്ക്, തിന്മയുടെ മേഖലകളിലൂടെ നമ്മൾ വീണു പോകുമ്പോൾ മൃഗം പോലും ചെയ്യുകയില്ലാത്ത ദയാവധത്തിൻ്റെ ഒരു ചെറിയ പക്ഷമെങ്കിലും നമ്മൾ ജീവിതത്തിൻ്റെ വഴികളിൽ എവിടെയോ അനുവദനീയമെന്ന് പറഞ്ഞ് ആസ്വദിക്കുമ്പോൾ ഓർക്കണം പ്രിയപ്പെട്ടവരെ, നമ്മൾ മഹത്വത്തിൻ്റെ വസ്ത്രം നഷ്ടപ്പെടുത്തുന്നവരാ. പാപം ചെയ്യുന്ന മനുഷ്യന് രണ്ടാമത് വന്ന പ്രശ്നമെന്ന് പറയുന്നത് അവൻ്റെ വസ്ത്രം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. നമുക്ക് കൃപയുടെ വസ്ത്രം നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം. പാപത്തിൻ്റെ ശമ്പളമായ ആത്മീയ മരണവും മഹത്വത്തിൻ്റെ കൃപയുടെ വസ്ത്രം നഷ്ടപ്പെട്ട അവസ്ഥയും നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടോ എന്ന് ചിന്തിക്കുവാനുള്ള ഒരവസരമായി ഈ ധ്യാന ദിവസത്തെ, ഈ Convention ദിവസത്തെ നമ്മൾ എടുക്കുകയാണ്. കരമുയർത്തി ഒന്ന് പറയാം, ഹല്ലേലൂയ.